പിന്നെ ജന്മദിനം നമ്മൾ ഒരു കുട്ടിയുടെ ആണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ ജന്മദിനം ആഘോഷിക്കുന്നത് റസൂലുള്ള വിലക്കിയിട്ടുണ്ടോ? അതൊന്ന് അറിയാൻ. ഞാനത് ചോദിക്കാൻ കാരണം വെച്ചാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു മുജാഹിദുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞ വിഷയങ്ങളെല്ലാം അവർക്ക് കവർ ചെയ്യാതെ കഴിഞ്ഞപ്പോൾ ഇതേപോലെ അൽ ഹാവിൽ ഫതാവയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്ന ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് വിശദ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അസ്സലാമു അലൈക്കും.
ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് അൽഹാവിലിൽ ഫത്താവയല്ല, ദുന്യാവിന്റെ മുകളിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മഹാന്മാരായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ ആരും പറയാത്ത കള്ളവാദം ബഹുമാനപ്പെട്ട ഉലമാക്കളുടെ മേൽ ആരോപിക്കുകയാണ്. വഹാബിനോട് ആ അൽഹാവിൽ ഫത്താവ ഒന്ന് കൊണ്ടുവന്ന് ആ ഇബാറത്തൊന്ന് വായിച്ചു തരാൻ പറയും, അതല്ലെങ്കിൽ അതിന്റെ ഒരു കോപ്പി എടുത്ത് അയച്ചു തരാൻ പറയും. അൽഹാവിൽ ഫത്താവയുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, മനസ്സിലായില്ലേ? അൽഹാവിൽ ഫത്താവയില് അള്ളാന്റെ ഭൂമിയിൽ ആയിരക്കണക്കായ മഹാന്മാരായ ഇമാമിങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ പുണ്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ധാരാളം എഴുതിയപ്പോൾ ഏതോ ഒരു ഫാക്കിഹാനി എന്ന് പറയുന്ന ഒരു മുസ്ലിയാര് കാര്യം മനസ്സിലാക്കാതെ ഞാൻ അതിന് തെളിവൊന്നും കണ്ടിട്ടില്ല, അത് ഏതോ ചില ശാപ്പാട്ട് രാമന്മാര് കെട്ടിയുണ്ടാക്കിയതാണ് എന്ന് ഒരബദ്ധം എഴുന്നള്ളിച്ചപ്പോൾ അയാളുടെ വാദത്തെ പദാനുപദം ഗണ്ണിച്ചുകൊണ്ട് അതിന് ശക്തമായ മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു ഈ ഫാക്കിഹാനിയുടെ ഉദ്ധരണി കൊണ്ടുവന്നത്. പക്ഷേ അതിൽ അദ്ദേഹം തന്നെ, ഈ ഫാക്കിഹാനി തന്നെ പറയുന്നത് ഞാൻ അതിന് തെളിവ് കണ്ടിട്ടില്ല എന്ന് മാത്രമാണ്. ഒരാൾ തെളിവ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് വിവരമില്ല എന്ന് വെച്ചാ പോരെ. അതേ സമയത്ത് ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ജന്മദിനം ആഘോഷിക്കുന്നതിന് തെളിവ് ഹദീസിലുണ്ട് എന്ന് വ്യക്തമായി പറയുകയും അതിന് തെളിവുദ്ധരിക്കുകയും ചെയ്തതിന്റെ പുറമെ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തന്റെ ജന്മദിനം ആഘോഷിച്ചതിന് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് ലക്ഷ്യസഹിതം ഉദ്ധരിക്കുകയും ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തന്റെ ഈ അൽഹാവിലിൽ ഫതാവയിൽ ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് എന്ന പേരിൽ ചെറുകൃതി, അങ്ങനെയുള്ള കുറെ ഫത്വകളുടെ സമാഹാരമാണ് യഥാർത്ഥത്തിൽ അൽഹാവിലിൽ ഫതാവ. അവിടെ എവിടെയും ഈ ദുന്യാവിന്റെ മുകളിൽ ആകെ ഈ മൗലിദ് ആഘോഷം ശരിയല്ലെന്ന് പറഞ്ഞ ഏക ഫാക്കിഹാനി തന്നെ അതിന് പറഞ്ഞ കാര്യം ഞാൻ അതിന് തെളിവൊന്നും കണ്ടിട്ടില്ല എന്നാ. അതിന് ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിവരമില്ല എന്ന് വെച്ചാൽ മതി, കണ്ടവർ പറയുന്നത് സ്വീകരിക്കുക. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ ഹസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു തെളിവുദ്ധരിച്ചിട്ടുണ്ട് ഹദീസിൽ നിന്ന്, അതിന്റെ പുറമെ ഞാനും ഹദീസിൽ നിന്ന് തെളിവുദ്ധരിക്കട്ടെ എന്ന് പറഞ്ഞ് തെളിവുദ്ധരിച്ച് ഈ ഞാനറിയില്ല എന്ന് പറഞ്ഞ ഫാക്കിയാനിയുടെ വാദത്തെ ഗണ്ണിക്കുകയാണ് ചെയ്തത്. അവിടെ എവിടെയും ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്നോ അത് അനിസ്ലാമികമാണെന്നോ പറഞ്ഞിട്ടില്ല എന്ന് മാത്രല്ല, ഫാക്കിയാനിന്റെ അങ്ങോട്ടൊന്നും പോണങ്ങൾ സാക്ഷാൽ ഇബ്നു തൈമിയത്തുൽ ഹറാനി തന്നെ പറയുന്നത് എന്താ? മൗലിദ് രണ്ട് തരത്തിലുണ്ട്, അതാ ജന്മദിനം ആഘോഷിക്കൽ രണ്ട് തരത്തിലുണ്ട്. ഒരു തരം നസാറാക്കളാവുന്ന ആളുകൾ യേശുവിന്റെ ജന്മദിനം കൊണ്ടാടുന്നു, അതിനെ അനുകരിച്ചുകൊണ്ട്, ക്രിസ്ത്യാനികളെ അനുകരിച്ചുകൊണ്ട് ചില മുസ്ലിങ്ങൾ മൗലിദ് ആഘോഷിക്കുന്നു. അത് അന്യ സമുദായക്കാരുടെ ആഘോഷത്തിനും ആചാരത്തിനെയും അനുകരിക്കലാണ്, അത് മുസ്ലിങ്ങൾക്ക് പാടുള്ളതല്ല. എന്നാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട് ഈ സമുദായത്തിന് ലഭിച്ച മഹത്തായ നിഅമത്ത്, അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് ശുക്ർ എന്ന നിലക്ക് ചില ആളുകൾ മൗലിദ് കൊണ്ടാടുന്നുണ്ട്, അവർക്കതിൽ മഹത്തായ പ്രതിഫലവും ഉണ്ട് എന്നാണ് സാക്ഷാൽ ഇബ്നു തൈമിയ തന്നെ പറഞ്ഞത്. ഞാനതിലേക്ക് നീണ്ടു പോകുന്നില്ല. ഇനി നമ്മളെ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ച് നമ്മളെ മക്കൾ ജനിച്ചാൽ അതിന് ജന്മദിനം കൊണ്ടാടും, അതും ഇതന്നെ ഇബ്നു തൈമിയ പറഞ്ഞ ഇതന്നെ എങ്കിൽ മാർഗം. അതായത് ക്രിസ്ത്യാനികളെ പോലെ കേക്ക് മുറിക്കുക, അതുപോലെ തന്നെ മെഴുകുതിരി കത്തിക്കുക, അത് പ്രത്യേക രീതി പോലെയുള്ള ചടങ്ങുകളും ആചാരങ്ങളും അന്യ സമുദായത്തോടുള്ള അനുകരണമാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് പാടുള്ളതല്ല, ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിന് വലിയൊരു അനുഗ്രഹമായതിന് ശുക്ർ എന്ന നിലക്ക് ചെയ്യുമ്പോൾ അത് പുണ്യമായതുപോലെ ഒരു കുടുംബത്തിൽ അള്ളാഹു തആല ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ തന്നുകൊണ്ട് അനുഗ്രഹിക്കുക എന്നൊരു വലിയ നിഅമത്താണ്. അതൊരു കൊല്ലം വരെ തന്റെ കുഞ്ഞ് ജീവിച്ചപ്പോൾ അതൊരു വലിയ നിഅമത്തായി സ്വീകരിക്കുകയും അതിന് ശുക്ർ എന്ന നിലക്ക് സ്വാലിഹായ അമലുകൾക്കുണ്ട് ഖുർആൻ ഓതുക, മൗലിദ് കഴിക്കുക, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുക തുടങ്ങിയ സ്വാലിഹായ അമലുകളെ കൊണ്ടിട്ട് അതിന് ശുക്ർ എന്ന നിലക്ക് ജന്മദിനം കൊണ്ടാടുകയാണെങ്കിൽ വളരെ പുണ്യമേറിയതാണ്.
അപ്പോ ഇബ്നു തൈമിയ പറഞ്ഞ മൗലിദ് രണ്ട് തരത്തിലുണ്ടെന്നും ഒന്ന് മറ്റ് സമുദായക്കാരുടെ ആചാരത്തെ അനുകരിക്കലാണെന്നും അത് ശരിയല്ല എന്നും, അതേസമയത്ത് അല്ലാഹു തആല ചെയ്തെന്ന നിഅമത്തിന് ശുക്ർ എന്ന നിലക്കാണെങ്കിൽ അതിൽ മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ ആ രീതി തന്നെയാണ് നമ്മളെ മക്കളൊക്കെ ചേരും. മറ്റ് സമുദായക്കാരോട് അനുകരിക്കുന്ന രീതിയാണെങ്കിൽ അത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ശരിയല്ല, അനുകരിക്കാൻ പാടുള്ളതല്ല. അതേസമയത്ത് ഒരു കുടുംബത്തിന് ഭാര്യയും ഭർത്താവുമായി ജീവിച്ചിട്ട് അതിലൊരു കുഞ്ഞുണ്ടാകുക എന്ന് പറയുന്നത് അല്ലാഹു തആല ചെയ്തെന്നൊരു നിഅമത്താണ്. അതൊരു കൊല്ലം ജീവിക്കാൻ ഭാഗ്യം കിട്ടുക പറയുന്നത് മറ്റൊരു നിഅമത്താണ്. ഈ നിഅമത്തിന് ശുക്ർ എന്ന നിലക്ക് അന്നദാനം നടത്തുക, കുടുംബങ്ങളെ ഒരുമിച്ച് കൂട്ടുക, ഖുർആൻ ഓതുക, അതുപോലെ തന്നെ മൗലിദ് ഓതുക പോലെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള ജന്മദിനാഘോഷം നമ്മുടെ മക്കളെ സംബന്ധിച്ചും നല്ലതാണ്. കാരണം അള്ളാഹു തആല ചെയ്തു തന്ന നിഅമത്തിന് ശുക്റാണ്. അള്ളാഹ് പറഞ്ഞത് ലഇൻ ശക്കർത്തും ലാസീദന്നക്കും, എനിക്ക് നിങ്ങൾ ശുക്ർ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് നിഅമത്ത് വർദ്ധിപ്പിച്ചു തരാം. ഓക്കെ.